തന്നെ ചീത്ത പറഞ്ഞാൽ തീരുന്ന വിഷയമല്ല സി എച്ച് ആർ വിഷയമെന്ന് ഇടുക്കി എം പി അഡ്വക്കറ്റ് ഡീൻ കുര്യാക്കോസ് സർക്കാരിന്റെ പാളിച്ചിയാണ് സി എച്ച് ആർ വിഷയത്തിൽ ഇപ്പോഴത്തെ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത് വിഷയത്തിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഏകീകൃത അഭിപ്രായമില്ലെന്ന് സുപ്രീം കോടതിയും പറഞ്ഞിട്ടുണ്ട് ഇക്കാര്യത്തിൽ സർക്കാർ ഏകീകൃതമായൊരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് കർഷകരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളണമെന്നും എം പി അടിമാലിയിൽ പറഞ്ഞു പ്രശ്നം പരിഹരിക്കുന്നതിന് പകരം ഉണ്ടായിട്ടുള്ള പാളിച്ചകൾ ചൂണ്ടിക്കാണിക്കുന്ന എനിക്കെതിരെ ഇനി അതല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ പാളിച്ചകൾക്കെതിരെ ശബ്ദമുയർത്തുന്നവർക്കെതിരെ ആക്ഷേപ വർഷവുമായി രംഗപ്രവേശം ചെയ്തിരിക്കുന്നത് അങ്ങനെയേറ്റം ദുരുപ്രദിഷ്ഠിതമാണ് ഇതെന്നെ പത്ത് ചീത്ത പറഞ്ഞാൽ തീരുന്ന ഒരു വിഷയമാണ് പ്രധാനപ്പെട്ട സി വി ഒറീസും ഇടതുപക്ഷ നേതാക്കന്മാരും ആദ്യമേ തന്നെ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ് സമീപഭാവിയിൽ മറ്റൊരു കാര്യം കൂടി ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് ശ്രീമാൻ എം എം മണിയുടെ ഭാഗത്ത് നിന്ന് ഒരു പുലഭ്യ വർഷം ഉടനെ തന്നെ ഉണ്ടാകാനും എല്ലാ സാധ്യതയും അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഗവണ്മെൻറ്റിൻ്റെ പാളിച്ചയാണ് ഈ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നത് വനം വകുപ്പ് ഇപ്പോഴും രണ്ട് ലക്ഷത്തി ചില്ലുവാനം ഏക്കർ ഭൂമിയാണ് ഇത് റിസർവ് വനമാണ് സി എച്ച് ആർ ഇവിടെ നിന്ന് മുഴുവൻ ആളുകളും കുടിയൊഴിഞ്ഞ് പോയിക്കൊള്ളണം എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുക റവന്യൂ വകുപ്പ് പല പ്രാവശ്യവും അതിനനുസരിച്ചുള്ള നിലപാട് മാറ്റിയും തിരിച്ചും പറഞ്ഞിട്ടുമുണ്ട് സർക്കാരിൻ്റെ ഭാഗത്തു ഒന്നും ഏകീകൃതമായ ഒരു അഭിപ്രായമില്ല എന്ന് പരമാനധ സുപ്രീം കോടതിയാണ് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഇക്കാര്യത്തിൽ നമ്മൾ സ്വീകരിച്ചിട്ടുള്ള നടപടികൾ അല്ലെങ്കിൽ ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ള നടപടികൾ ആശാസ്യമല്ല ഇത്രയും ഞാൻ പറഞ്ഞിട്ടുള്ളൂ ഗവൺമെൻറ് ഇക്കാര്യത്തിൽ ഏകീകൃതമായൊരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് ജനങ്ങളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കർഷകരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നു അതല്ലാതെ മറ്റൊന്നും ഇക്കാര്യത്തിൽ ചെയ്യാനില്ല ഇനി ലോ പ്രൈസിൽ റേഞ്ച് ഓണം ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്